എൻ കണ്ണേ കാതലേ. രചന മാധുര്യ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഷോർട്സിന് മുകളിലൂടെ തേച്ച് വെച്ചിരുന്ന മുണ്ടെടുത്തൊടുത്ത് ബെൽറ്റ് കൂടെ ഉറപ്പിന് പൂട്ടിവെച്ച് ജുബ കയ്യിലെടുത്തതേ വാതിൽ തുറക്കുന്ന ഒച്ചയിൽ അവൻ പെട്ടെന്ന് തിരിഞ്ഞു. അപ്പോഴേക്കും വാതിൽ ലോക്ക് ചെയ്ത് ഇടുപ്പിൽ കൈയും കുത്തി തന്നെ തുറിച്ച് നോക്കി നിൽക്കുന്നവളെ കണ്ട് അവന്റെ ചുണ്ടിൽ വല്ലാത്തൊരു ചിരി വിരിഞ്ഞിരുന്നു. അതേ ചിരിയോടെ തന്നെ അവൻ ജുബ കഴുത്തിലൂടെ ഇട്ടു. എന്നടാ റാസ്കൽ ചിരിக்கிறேன், ഉനക്ക് മാനം വെക്കുന്നില്ലെന്ന് എനിക്ക് നല്ല തെരിയും. എന്നാൽ ഞാൻ അപ്പടിയല്ലെന്ന് ഉന്നോട് ഞാൻ മുന്നാടിയെ ചൊല്ലിയിരിക്കില്ലയോ? എന്നിട്ട് എതുക്കട നീ അവർക്ക് മുന്നാടിയെ കിസ് പണിട്ട് പൊറുക്കി എന്നോട് മാനില്ല പോയാച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് അവളൊന്ന് കിതച്ചു പോയി. എയ്തൻ തലയിൽ മേടി പോയതിനുള്ള പ്രതികാരം കൂടെ കൂട്ടി. അങ്ങനെയാണ് ഈ മീയും ദീനുവിനെയും കൂടി അവളെ വാരിയതേ. അപ്പൊ പിന്നെ കൊച്ചിന് ദേഷ്യം വരാണ്ടിരിക്കും. അതാണ് മറ്റൊന്നും ആലോചിക്കാതെ അതാണ് മറ്റൊന്നും ആലോചിക്കാതെ അവർ താഴേക്ക് പോയപ്പോൾ അവനെ കണ്ട് രണ്ട് പറയാനായി അവൾ ചാടിത്തുള്ളി ഇങ്ങോട്ട് കയറിപ്പോന്നു. എന്നാൽ അവന് ദേഷ്യത്തിനൊപ്പം ചുവന്നു കയറിയ മുഖത്തോടെ തന്നെ മുന്നിൽ ഉറഞ്ഞു തുള്ളുന്നവളെ കണ്ട് ചെക്കൻ ആവേശം കൂടുകയാണ് ചെയ്ത്. വാരി പുണർന്ന് പെണ്ണിനെ ഒന്നാകെ കടിച്ചു തിന്നാനുള്ള ആവേശം, തന്റെ ചുണ്ടുകളാൽ അവളെ ഒന്നാകെ പൊതിയാനുള്ള ആവേശം. അതിനൊപ്പം ഇന്ന് തന്റെ കാത്തിരിപ്പിന്റെ അവസാന ദിവസം എന്നുകൂടെ ഓർമ്മ വന്നു. അവനിലൊന്നാകെ ഒരു തരിപ്പ് കയറിപ്പോയി. പക്ഷേ ഇത്ര നേരം താൻ ഇവിടെ കിടന്ന് പ്രസംഗിച്ചിട്ടും ഒരു കൂസലുമില്ലാതെ നിൽക്കുന്നവനെ കണ്ട് പാറുവിന്റെ ദേഷ്യം വീണ്ടും കൂടി. എന്നടാ പാക്കിറേ ഉന്നെ വിരലും ചൂണ്ടി അവന് നേർക്ക് വന്നവളെ അടുത്ത നിമിഷം ആ വിരലിൽ പിടിച്ച് തന്നെ അവന്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ടിരുന്നു. വിട്ടോ മാറ്റി വിട്ടോ, ഡേയ് എന്നോട് ഡ്രസ്സ് കിളന്തിടും വിടാൻ. അവന്റെ നെഞ്ചിൽ പിടിച്ച് തള്ളിക്കൊണ്ട് അവൾ അലമുറയിട്ടതും പിടിയൊന്നാഴ്ചെങ്കിലും മുഴുവനായി അവൻ വിട്ടില്ല. ഹ, ഒന്ന് അടങ്ങി നിൽക്കണ്ട പാറുമ, ഈ ചായൻ ചോദിക്കട്ടെ, എന്നതാ എന്റെ കൊച്ചിന്റെ പ്രശ്നം? ഉം ഞാൻ ഉമ്മച്ചാണോ? അതെന്റെ കൊച്ചിന് ഇടക്കിടക്ക് കിട്ടാറുള്ളതല്ലേ, പിന്നെ എന്നാത്തിനാ വേണേ ഈ ദേഷ്യം? ഇപ്പടിയാ ഇപ്പടി നീ മുത്തം കൊടുത്തിക്കറേ? ഇപ്പൊ അവരെല്ലാം പാത്തില്ലേ? എനിക്ക് എവളോ മോശമായിരിക്ക്, എന്നെ അവർ രണ്ടാളും ரொம்ப കളിയാക്കിയിട്ടേ. ചുണ്ടി പിളർത്തി സങ്കടത്തോടെ അവനെ നോക്കിയതും അടുത്ത നിമിഷം തന്നെ അവളുടെ കീഴ്ചുണ്ടിലായി അവന്റെ അധരങ്ങൾ മുത്തിമാറിയിരുന്നു. ദേ ഇങ്ങനെയൊക്കെ ഉടുത്തൊരുങ്ങി ഓരോ എക്സ്പ്രഷനൊക്കെ ഇട്ട് എന്റെ മുമ്പിൽ വന്നാലേ എങ്ങനെയാണ് ചോച്ചേ ഞാൻ പിടിച്ചിരിക്കുന്നത്? അത്രയൊക്കെ കൺട്രോൾ നിന്റെ ഇച്ഛാനുള്ളൂ. എന്താ ഇപ്പോൾ ഉണ്ടായതെന്നറിയാതെ നിൽക്കുന്നവളിലേക്ക് മുഖമടുപ്പിച്ച് അവൻ മൊഴിഞ്ഞതേ പാറു ശ്വാസം പിടിച്ച് അവനെ നോക്കി നിന്നു. ദേ ഇപ്പൊ തന്നെ എങ്ങനെയാ പിടിച്ചു നിൽക്കുന്നതെന്ന് എനിക്കും കർത്താവിനും മാത്രം അറിയാം. ഇന്ന് നമ്മുടെ വല്യപ്പച്ചനെ വല്യമ്മച്ചിയുടെ ആനിവേഴ്സറി ആയിപ്പോയി. അല്ലെങ്കിൽ എന്റെ പാറു കൊച്ച് രാത്രി വരെ ഒന്നും ഇച്ചാൻ കാത്തു നിൽക്കില്ല കേട്ടാ. ഇപ്പോ ഈ നിമിഷം നമ്മുടെ ശാന്തി മുഹൂർത്തം ഞാൻ ആഘോഷിച്ചേനെ. ആളുടെ ഇരുതോളിലും അമർത്തി പിടിച്ച് കുലുക്കി അവൻ പറഞ്ഞു നിർത്തിയതേ പാറുവിന്റെ ബാക്കി കിളി കൂടെ പറന്നുപോയി. വന്നു കയറിയപ്പോഴുള്ള ദേഷ്യമൊക്കെ എവിടെ പോയിന്നറിയാതെ അവൻ പറഞ്ഞ ശാന്തി മുഹൂർത്തത്തിൽ തറഞ്ഞു നിൽക്കുകയാണ് പെണ്ണ്. തൊണ്ടയൊക്കെ വറ്റി വരണ്ട പോലെ പാറു ഉമിനീരിറക്കി അവനെ നോക്കി. ആ എന്താണ് എന്റെ കൊച്ചിങ്ങനെ നോക്കുന്നത്? ഏ ഇന്നത്തോടെ രണ്ടാഴ്ച അവസാനിക്കുകയാണെന്ന് പാറുമ്പോ മറന്നുപോയോ? എന്നാ ഇച്ചായൻ അങ്ങനെ മറക്കാൻ പറ്റുമോ? കണ്ണിലും മണ്ണെണ്ണ ഒഴിച്ച് കാത്തിക്കാൻ തുടങ്ങിയിട്ടേ കുറച്ചു നാളായി. ഇന്നത്തോടെ എന്റെ പാർക്കൊച്ച് എല്ലാ അർത്ഥത്തിലും ഇച്ചായന്റെ സ്വന്തമാവാൻ പോവാ.
പറയുന്നതിനൊപ്പം അവളുടെ നെറ്റിയിലായി അവന്റെ ചുണ്ടുകൾ പ്രണയത്തോടെ അമർത്തിമുത്തി. I am eagerly waiting for that moment, my babe. വശ്യമായ സ്വരത്തോടെ അവൻ പറഞ്ഞു നിർത്തിയതും മേലാകെ കയറിയ തരിപ്പിൽ അവൻ കണ്ണുകൾ ഇറുക്കി അടച്ച് നിന്നുപോയി. എയ്തൻ ഒരുങ്ങി താഴെ എത്തുമ്പോഴേക്കും ബന്ധുക്കളും നാട്ടുകാരുമായി ക്ഷണിക്കപ്പെട്ട ഒരുവിധ ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. സാറ വന്ന് വാതിൽ തട്ടി വിളിച്ചതും ആകെ റിലേ അടിച്ചു പോയി നിൽക്കുന്ന പാറുവിനെ അവൻ തന്നെയാണ് വാതിൽ തുറന്ന് സാറയുടെ അടുത്തേക്ക് ഇട്ടുകൊടുത്ത്. സത്യം പറഞ്ഞാൽ ശാന്തി മുഹൂർത്തത്തിന്റെ കാര്യം പറഞ്ഞ് പെണ്ണിന് മുമ്പിൽ ചെല്ലുമ്പോൾ ഇങ്ങനെ ഒരു പ്രതികരണമായിരുന്നില്ല എയ്തൻ പ്രതീക്ഷിച്ചത്. ഒന്നും മിണ്ടാതെ കണ്ണുമീഴ്ചുള്ള അവളുടെ നോട്ടമോർക്കുമ്പോൾ അവനിൽ ഇപ്പോഴും ചിരിയാണ്. റോഷിച്ചായ തല എവിടെയെങ്കിലും ചെന്ന് ഇടിച്ചോ? ഒറ്റക്കൊക്കെ നീ ചിരിക്കുന്നു, വട്ടായോ? കുറുമ്പോടെയുള്ള ഭാഗ്യത്തിന്റെ സ്വരം കേട്ട് ചെറുതായി ഒന്ന് ഞെട്ടിക്കൊണ്ട് അവൻ തലയുയർത്തിയതും മുന്നിൽ നിൽക്കുന്നവളെ കണ്ട് എയ്തനൊന്ന് ചിരിച്ചു. വട്ടായത് എനിക്കല്ല, നിന്റെ കൂട്ടുകാരില്ലേ അവൾക്കാ. അവൾക്ക് എന്താ കുഴപ്പം? ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, കുറച്ചു കഴിയുമ്പോ ആയിക്കോളും. എന്തോന്ന്? ഭാഗ്യം അവനെ നെറ്റി വിളിച്ച് നോക്കി. അതൊന്നുമില്ല കൊച്ചേ, നീ അത് വിട്. അല്ല, ആദ്യം ഒന്നില്ലേ? ആ പുറത്തുണ്ടല്ലോ. നീയും ഈ ചട്ടയും കൊണ്ട് തന്നെയാണ് കൊടുത്തേ. അവളുടെ വേഷത്തിലേക്ക് നോക്കി അവനും ചിരിച്ചതേ. പിന്നെ ഇന്ന് ഞങ്ങളുടെ മാർഗങ്ങളിലുള്ളല്ലേ, അപ്പൊ പിന്നെ ഈ കോസ്റ്റ്യൂം തന്നെ വേണ്ടേ? എന്താ കൊള്ളില്ലേ? ഏയ് അടിപൊളിയായിട്ടുണ്ട്. ഏതൻ പറഞ്ഞതിന് നിറഞ്ഞു പുഞ്ചിരിച്ച് ഭാഗ്യം അവന് പിറകെ പുറത്തേക്ക് നടന്നിരുന്നു. വീടിന് മുന്നിൽ അത്യാവശ്യം സ്ഥലമുള്ളതുകൊണ്ട് തന്നെ അവിടെ തന്നെയാണ് വലിയ പന്തലുമിട്ട് എല്ലാ അറേഞ്ച്മെന്റ്സും ചെയ്തിരിക്കുന്നത്. ഇരുട്ടാവാൻ തുടങ്ങിയുകൊണ്ട് തന്നെ ലൈറ്റൊക്കെ ഓൺ ചെയ്തു തുടങ്ങി. എയ്തന്റെ കണ്ണുകൾ അവിടെ ആകമാനം ഒന്ന് ഓടി നടന്നു. ആദിയും ജോയും അലക്സും ആദമൊക്കെ അവസാനത്തെ കുറച്ച് മിനുക്കുപണികളായി സ്റ്റേജിൽ നിൽപ്പുണ്ട്. അവരുടെ വേഷവും ജുബയും വൈറ്റ് മുണ്ടും തന്നെയാണ്. കൊച്ചി ഒരാഴ്ച മുമ്പ് ദുബായിലേക്ക് തിരിച്ചു പോയിരുന്നു. ആദിയും ജോയും ഭാഗ്യവും എത്തിയിട്ട് കുറച്ച് സമയം ആവുന്നേ ഉള്ളൂ. എന്തായാലും വന്ന സ്ഥിതിക്ക് രണ്ടു ദിവസം നിന്റെ ഭാഗ്യം തിരിച്ചു പോകുന്നുള്ളൂ. സ്റ്റേജിൽ അവരുടെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങിയതും എയ്തന്റെ കണ്ണുകൾ തേടിയത് കണ്ടുകിട്ടിയതുപോലൊന്ന് വിടർന്നു. സാറയുടെയും ദീനുവിന്റെയും നടുവിൽ നിൽക്കുകയാണ് പെണ്ണ്. ഭാഗ്യവും ഈ അവരുടെ അടുത്ത് തന്നെയുണ്ട്. എല്ലാം കൂടി കലവില കൂട്ടിയാണ് നിൽപ്പെങ്കിലും പാറുവിന്റെ മുഖം കണ്ടാൽ അറിയാം അവൾ അവിടെയൊന്നും അല്ലെന്ന്. കള്ളച്ചിരിയോടെയുള്ള അവന്റെ നോട്ടം അവളിലേക്ക് എത്തിയപ്പോൾ തന്നെ പെട്ടെന്നൊരു തോന്നലിൽ തലയുയർത്തി നോക്കിയ പാറുവിന്റെ മിഴികളും അവനിലായി ഉടക്കിയത്. നെഞ്ചിലൂടെ ഒരു മിന്നൽ പാസ് ചെയ്ത പോലെ അവളൊന്ന് വിറച്ചു. അവളെ നോക്കി ചുണ്ടുകൂർപ്പിച്ചൊരു ഉമ്മ കൊടുത്തവൻ സ്റ്റേജിലേക്ക് നടന്നതേ പാറു വെപ്രാളത്തോടെ അവനിൽ നിന്ന് മുഖം വെട്ടിച്ചു മാറ്റിയിരുന്നു. ആ വന്നല്ലോ വനമാലകള്, ഇവരെന്നെ ഇവരെന്നെ ഇത്ര വൈകിയെന്ന് ആലോചിക്കരുത് ഞാൻ. മീയുടെ താടി കൈ കൊടുത്തിട്ടുള്ള ഡയലോഗ് കേട്ടാണ് ബാക്കിയുള്ളവരുടെയും ശ്രദ്ധ അവൾ നോക്കുന്നിടത്തേക്ക് പോയത്. ഔസേപ്പിന്റെ പുന്നാരപ്പങ്ങൾ നമ്മുടെ ത്രേസ്യാമ്മയുടെയും കുടുംബത്തിന്റെ എഴുന്നള്ളിപ്പാണ്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ വല്ല പരിപാടി ഉണ്ടാകുമ്പോൾ രാവിലെ തന്നെ കുത്തിത്തിരിപ്പായിട്ട് ഇങ്ങ് കെട്ടിയെടുക്കേണ്ടതാണ്. ദീനുവിനും സാർക്കും മേക്കും അതേ സംശയം തന്നെ വന്നു. ആ ചിലപ്പോ വല്യമ്മച്ചി പറഞ്ഞിട്ടുണ്ടാവും നേരത്തെ എങ്ങാനും വന്ന കാല് തല്ലിയൊടിക്കുന്നു. മിയ തന്നെ അവളുടെ സംശയം ദൂരീകരിച്ചതും ബാക്കിയെല്ലാവരും അത് സമ്മതിക്കുന്ന പോലെ ഒന്ന് ചിരിച്ചു. പാറുവിന്റെ കണ്ണുകൾ വന്നവരുടെ കൂട്ടത്തിൽ ഇതേ വെറുതെ ഒന്ന് തിരഞ്ഞു. കൈയൊടിഞ്ഞ് കിടപ്പായതുകൊണ്ട് വന്നിട്ടുണ്ടാവില്ല. സമാധാനം. പെണ്ണ് കണ്ണടച്ചൊന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞില്ല. ഭാഗ്യത്തിന്റെ കൈകൊണ്ടുള്ള തട്ടിൽ അവൾ മുഖം ചുളിച്ചതും ഭാഗ്യമെളിയോടെ ചെക്കന്റെ കയ്യിൽ പിടിച്ച് അകത്തേക്ക് വരുന്ന ഇതേ കാണിച്ചു കൊടുത്തതും പെണ്ണിന്റെ മുഖം അപ്പോഴേ വീർത്ത് കെട്ടിയിരുന്നു. എന്റെ പൊന്നു, ഇവിടെ മൊത്തം കളറാണല്ലോ ഇതേ. കണ്ണു വിടർത്തി ചുറ്റുമുള്ള പെമ്പിള്ളേരെ നോക്കിക്കൊണ്ട് എഡിനും ഇതേയും പുറത്തേക്ക് തന്നെ നിന്നു.
ത്രേസ്യയും ബാക്കിയുള്ളവരെല്ലാം അകത്തേക്ക് കയറിപ്പോയിരുന്നു. ഇതയുടെ കണ്ണുകൾ സ്റ്റേജിൽ നിൽക്കുന്നവരിലേക്ക് പതുങ്ങി. എല്ലാവരെയും ഒന്ന് ഒഴിഞ്ഞു നോക്കി. അവിടെ നോട്ടമെത്തി നിന്ന് എയ്തനിൽ തന്നെയായിരുന്നു. ആ മുണ്ടും ജുബയിലും അവന് വല്ലാത്തൊരു ഭംഗിയുണ്ടായിരുന്നു. നെറ്റിയിലേക്ക് വീഴുന്ന മുടിയിഴകളെ കൈകൊണ്ട് പിറകിലേക്ക് ഒതുക്കി വെച്ച് ആദിയുടെ തോളിൽ കൈയിട്ടെന്തോ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുകയാണ് അവൻ. ഇതയുടെ മിഴികൾ ആർത്തിയോട് അവനിൽ അലഞ്ഞിറക്കുന്ന കണ്ട് ബാക്കി എല്ലാ കാര്യങ്ങളും മറന്ന് പാറുവിന്റെ മുഖത്ത് ഞൊടിയിടയിൽ ദേഷ്യം വന്നു. മിക്കവാറും ഇത് ചേച്ചി ഇവിടുന്ന് പോകുമ്പോഴേക്കും മറ്റേ കൈ കൂടി ഒടിയുന്ന മട്ടാണ്. മീ ആരോടൊന്നില്ലാതെ പറഞ്ഞു നിർത്തിയതും പാറു പെട്ടെന്ന് അവളിൽ നോട്ടം മാറ്റി പല്ല് കടിച്ചു. അപ്പോഴേക്കും ഫുഡ് കൊണ്ടുവന്നുകൊണ്ട് ആണുങ്ങളെല്ലാം സ്റ്റേജിൽ നിന്നിറങ്ങി പുറത്തേക്ക് പോയിരുന്നു. അതിലേതാടി റോഷിച്ചെന്റെ പെണ്ണ്? അവരങ്ങോട്ട് പോയതേ ഇതയുടെ ചെവിയിലായി എഡ്വിൻ ചോദിച്ചു. അവളാ സാർ ചേച്ചിയുടെ സൈഡിൽ നിൽക്കുന്നില്ലേ? ഇത കാണിച്ചു കൊടുത്തെങ്കിലും മീയുടെ മറ കാരണം അവൻ ശരിക്കും പാറുവിനെ കണ്ടില്ല. എന്നാൽ ഭാഗ്യത്തെ അവൻ കണ്ടിരുന്നു. അപ്പൊ അതേതാ? അതവിടെ കൂട്ടുകാരിയാ. ആഹാ കൊള്ളാലോ. അധികം അങ്ങ് നോക്കണ്ട, അവിടെ എൻഗേജ്മെന്റ് ആദ്യമായിട്ട് കഴിഞ്ഞതാ. അതിന് എനിക്കെന്താപ്പാ? അതും പറഞ്ഞവൻ തലയുയർത്തി നോക്കിയതും മിയയുടെ മറവിൽ നിന്ന് മാറി പാറു വന്നതേ ആ നിമിഷം അവന്റെ കണ്ണുകൾ വല്ലാതെ ഒന്ന് വിടർന്നു. ഡീ, അതാണ് റോഷിച്ചെന്റെ പെണ്ണ്? അതിശയത്തോടെ അവന്റെ ചോദ്യത്തിന് ഇത് അലസമായിട്ടൊന്ന് മൂളി. എന്നാ ഫിഗറാടി അവള്, ഒടുക്കത്തെ സ്ട്രക്ചർ, കണ്ണെടുക്കാൻ തോന്നില്ല അവളിന്ന്. വെറുതെ അല്ല അങ്ങേര് മൂക്കും കുത്തി വീണു. അങ്ങേരുടെ ഒരു ഭാഗ്യം. പിന്നെ അത്രയ്ക്കൊന്നുമില്ല. അവന്റെ പറച്ചിൽ ഇഷ്ടപ്പെടാത്ത പോലെ അവൾ ചുണ്ടുകൂട്ടി. ആ, ഇതിനെയാണ് കുശുമെന്ന് പറയുന്നത്. എന്തൊക്കെ വന്നാലും ഞാൻ സത്യം പറയൂ. നല്ലൊരു അടാറായിട്ടാ അത്. ഒന്ന് തലോടാനെങ്കിലും കിട്ടിയാ മതിയായിരുന്നു. ഓ. പാറുവിൽ നിന്ന് കണ്ണു മാറ്റാതെ ചുണ്ട് നനച്ച് കൊതിയോടവൻ പറഞ്ഞു നിർത്തി. ചുമ്മാ നിന്റെ ഈ അലമ്പ് സുമാ കാണിച്ച് പണി വാങ്ങാൻ നിൽക്കല്ലേ. എന്നതായാലും നിന്നെ പോലെ ഈ കൈയും കാലൊടിച്ചൊന്നും ഞാൻ പണി വാങ്ങൂല. ഈ സൗന്ദര്യമെല്ലാം നമുക്ക് ആസ്വദിക്കാനുള്ളതല്ലേടി. ഞാനിതിങ്ങനെ കണ്ടും തൊട്ടും ചിലപ്പോ ഒന്ന് പിടിച്ചിട്ടും നന്നായിട്ടൊന്ന് എൻജോയ് ചെയ്യട്ടേന്നേ. പറയുന്നതിനൊപ്പം കൈ വിടർത്തിയൊന്ന് ചിരിച്ചതും അടുത്ത നിമിഷം ആ കൈ വേദനയിൽ നിന്ന് പുറകോട്ട് പോയതേ അവൻ ഞെട്ടിപ്പിടഞ്ഞു പോയി. നിന്റെ എൻജോയിങ് ഒക്കെ ഇവിടെ എടുക്കണോടാ എഡി. പിന്നെ മോ രണ്ടു കാലം നടക്കുമെന്നും സംശയ. കയ്യിൽ അവൻ പിടിച്ച പിടിമുറുക്കത്തിനൊപ്പം ജോയുടെ ഒച്ച കൂടി കേട്ടതും എഡിയൊന്ന് ഭയന്നു. അയ്യോ ജോച്ചൻ, ഞാൻ ചുമ്മാ ഒരു തമാശക്ക്. അവനെ നോക്കി വിളറി ചിരിച്ചുണ്ടാവൻ പറഞ്ഞൊപ്പിച്ചു. ജോയും കൊച്ചുമെല്ലാം ആദ്യ പോലെ തന്നെ മിക്കപ്പോഴും ഇങ്ങോട്ട് വരാറുള്ളതുകൊണ്ട് ആരോടും അവർക്ക് പരിചയക്കുറവൊന്നുമില്ല. അതുപോലെ എല്ലാവരുടെയും സ്വഭാവം അറിയുകയും ചെയ്യാം. ഓ, തമാശക്കാണോ? എന്നാ വന്നേ, ഇങ്ങോട്ട് വന്നേ. അവിടെ ഒരുപാട് പണിയുണ്ട്, നമുക്ക് അവിടെ ചെന്ന് തമാശിക്കാം. ചേട്ടായിമാരതൊക്കെ ചെയ്യുമ്പോ മോൻ വെറുതെ നിൽക്കാൻ പാടുണ്ടോ? പറഞ്ഞതിനൊപ്പം തന്നെ നോക്കി നിൽക്കുന്ന ഇതേ മൈൻഡ് ചെയ്യാതെ അവന്റെ ഇരുതോളിലും പിടിച്ചുകൊണ്ട് ജോ പുറത്തേക്ക് നടന്നിരുന്നു. പുറകുവശത്ത് വണ്ടിയിൽ നിന്ന് ഭക്ഷണ സാധനങ്ങളൊക്കെ ഇറക്കി വെക്കുന്നുണ്ട്. മൊത്തം കാറ്ററിംഗ് പയ്യന്മാരാണ്. അവർ തന്നെ എല്ലാം സെറ്റായിക്കോളാമെന്ന് പറഞ്ഞുകൊണ്ട് ബാക്കിയെല്ലാവരും തിരിച്ചു പോയതാണ്. ആദ്യം അകത്തേക്ക് കയറിയ ജോ എഡിനിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടി തന്നെയാണ് അവനെയും കൂട്ടി അങ്ങോട്ട് ചെന്നത്. ആ, നിങ്ങൾക്കൊരു സഹായം വേണമെന്ന് പറഞ്ഞില്ലേ? ദേ ഇവൻ ബെസ്റ്റാ. സാധനങ്ങളൊക്കെ ഇവന്റെ കൈ കൊടുത്തേര്, വെക്കേണ്ട സ്ഥലമൊക്കെ ഇവൻ കാണിച്ചു തരും. പറച്ചിലിനൊപ്പം അവരുടെ കയ്യിൽ നിന്ന് ചിക്കന്റെ പാത്രം വാങ്ങിച്ച് എഡിന്റെ കയ്യിലേക്ക് കൊടുത്തത് അതിന്റെ വെയിറ്റിൽ അവനൊന്ന് ചെരിഞ്ഞു പോയി. കുഴപ്പമില്ല സാർ, ഞങ്ങൾ ചെയ്തോളാം. ഏയ് അതൊന്നും കുഴപ്പമില്ല. ഇവൻ നല്ലൊരു സഹായമായിട്ട് വെറുതെ നിൽക്കുന്ന ഒന്നും ഇഷ്ടമല്ല. എപ്പോഴും എന്തെങ്കിലും തൊട്ടും പിടിച്ചും നിൽക്കണമെന്നാ. അപ്പൊ എന്നാ ആവശ്യമുണ്ടെങ്കിലും ഇവനോട് പറഞ്ഞോട്ടാ.
ജോ ചിരിയോട് അവരോട് പറഞ്ഞിട്ട് പാച്ചിൽ നിന്ന് എഡ്വിൻ നേരെ വീണ്ടും തിരിഞ്ഞു. ഹ, നീ ഇങ്ങനെ എന്റെ വായ നോക്കിക്കാ, അതൊക്കെ അങ്ങോട്ട് എടുത്തു വെക്കടാ. പിന്നെ ഈ വഴി പോണ്ട, ചുറ്റി പോയാ മതി കേട്ടാ. അതും പറഞ്ഞ് ജോ തിരിച്ചകത്തേക്ക് പോയതും അവൻ പോയ വഴി നോക്കി പല്ല് കടിച്ചു പൊട്ടിച്ചുകൊണ്ട് അവൻ ചവിട്ടിത്തുള്ളി അങ്ങോട്ട് നടന്നിരുന്നു. ക്ഷണിക്കപ്പെട്ട അതിഥികൾ മിക്കവരും എത്തിക്കഴിഞ്ഞതും ആഘോഷമായി തന്നെ വല്യപ്പച്ചനും വല്യമ്മച്ചയും സ്റ്റേജിലേക്ക് കയറി. നിറഞ്ഞ കയ്യടികളോടെ കേക്ക് മുറിച്ച് പരസ്പരം മധുരം നൽകിക്കൊണ്ട് നീണ്ട അറുപത് വർഷത്തെ അവരുടെ ദാമ്പത്യ പ്രണയ ജീവിതത്തിന് അവരെ ഒന്നുകൂടെ നിറം ചാർത്തി. പെണ്ണുങ്ങളുടെ മാർഗം കളിയോട് കൂടി തന്നെയാണ് പരിപാടികൾക്കൊക്കെ തുടക്കമിട്ട്. പിന്നെ കപ്പിൾ ഡാൻസും ഗ്രൂപ്പ് ഡാൻസുമായി പരിപാടിക്ക് അങ്ങ് പൊടിച്ചു. ഇടുപ്പിൽ മുറുകിയ കൈകൾക്കൊപ്പം പാറുവിന്റെ ദേഹം ഒന്നുകൂടെ ഇതിലേക്ക് ചേർന്നു. എന്റെ കൊച്ചിത് മാറ്റണ്ട കേട്ടോ, നമ്മുടെ ശാന്തി മുഹൂർത്തത്തിന് ഈ വേഷത്ത് തന്നെ വന്നാ മതി. ഇച്ചാൻ ഇതാ ഇഷ്ടം. പറയലും പാട്ടിനൊപ്പം അവളുമായി ഒന്ന് തിരിഞ്ഞുകൊണ്ട് ആരും ശ്രദ്ധിക്കാത്ത വിധം അവളുടെ കാതിന് താഴെയായി അവന്റെ ചുണ്ടുകൾ പതിച്ചതും പാറു അനക്കമറ്റ് നിന്നുപോയി. അപ്പോഴേക്കും ഡാൻസും കഴിഞ്ഞ് അവൻ തന്നെ അവളെ സ്റ്റേജിൽ നിന്ന് താഴെ ഇറക്കിയിരുന്നു. വല്യമ്മച്ചിയുടെയും വല്യപ്പച്ചന്റെയും കപ്പിൾ ഡാൻസ് കൂടി കഴിഞ്ഞത് ഫുഡ് സെർവ് ചെയ്യാൻ തുടങ്ങിയിരുന്നു. ഫ്രൈഡ് റൈസിന്റെയും ചില്ലി ചിക്കന്റെയും മണം അവിടമാകെ നിറഞ്ഞു. നോൺ വെജ് കഴിക്കാത്തവർക്ക് അതിനൊപ്പം വെജ് ഫ്രൈഡ് റൈസ് ഒരുക്കിയിട്ടുണ്ട്. ചിക്കൻ കാൽ കടിച്ചു പറിച്ചിരുന്ന ഭാഗ്യത്തെ നോക്കി മുഖം ചുളുക്കിക്കൊണ്ട് ഫ്രൈഡ് റൈസിനൊപ്പം സാലഡും ഗോബി മഞ്ചൂരിയുടെ എടുത്ത് പാറുവും കഴിക്കാൻ തുടങ്ങിയിരുന്നു. ഏയ് എനിക്കിത് പോതും പറഞ്ഞതിനൊപ്പം കഴിച്ചുകൊണ്ടിരിക്കെ തന്റെ പ്ലേറ്റിലേക്ക് റൈസ് ഇടുന്നവന്റെ കയ്യിൽ കയറി പിടിച്ച പാറു ഒരു നിമിഷം സംശയിച്ചു. നല്ല പരിചയമുള്ള കൈയാണല്ലോ. അടുത്ത നിമിഷം പാറു ഞെട്ടി തലയുയർത്തിയത് തന്നെ നോക്കി ചിരിക്കുന്നവനെ കണ്ട് വായിലെ ഭക്ഷണം ഇറക്കാൻ കഴിയാതെ കവിളും വീർപ്പിച്ച് പെണ്ണ് അങ്ങനെ തന്നെ ഇരുന്നു. അവിടെ ആ ഇരിപ്പ് കണ്ട് ഇറുക്കി കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ തോന്നിയെങ്കിലും അതടക്കിക്കൊണ്ട് അവൻ മെല്ലെ അവൾക്ക് നേരെ കുനിഞ്ഞു. അതെ, നന്നായിട്ട് ഭക്ഷണം കഴിച്ചാണോ? കുറച്ചുകൂടി സ്റ്റാമിനൊക്കെ വരണ്ടായോ? എന്നാലല്ലേ ഈ രാത്രി ഇച്ചാനോടെ കട്ടൊക്കെ പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. കഴിക്കങ്ങോട്ട് കള്ളി. ഒന്നാക്കി അവൻ പറഞ്ഞു നിർത്തിയതും നിമിഷ നേരം കൊണ്ട് വെട്ടി വീർത്തവൾ നോക്കി അടക്കി ചിരിച്ചുകൊണ്ട് അവൻ നടന്നു നീങ്ങി. അതെന്താടി റോഷിച്ച അങ്ങനെ പറഞ്ഞു പോയത്? എന്ത് പിടിച്ചാ നിൽക്കൂലെന്നാ പറഞ്ഞേ? ഭാഗ്യത്തിന്റെ ചോദ്യം കൂടിയായതും പാറുവിന്റെ ബാക്കിയുള്ള കാറ്റുകൂടെ പോയി. ഇത്ര നേരം പ്ലേറ്റിൽ തലമുക്കി കിടന്നവളാണ്. അല്ലെങ്കിലും കേൾക്കേണ്ടൊക്കെ കേൾക്കാൻ ഭാഗ്യത്തിന് പ്രത്യേക ചെവിയാ. എനിക്ക് തെരിയാത്, എനിക്ക് വേറെ വേലയില്ല, അവന് പൈത്യം, എന്നെ വേണാലും ചൊല്ലി നടക്കും, നീ ഇരുന്ന് സാപ്പിട്. പറച്ചിലിനൊപ്പം മേൽചുണ്ടിൽ പൊഴിഞ്ഞ വിയർപ്പ് തുടച്ചു കളഞ്ഞുകൊണ്ട് അവൾ റൈസ് വേഗം വാരിക്കഴിക്കുന്ന നോക്കി ഒരു ചുഴിഞ്ഞ നോട്ടത്തോടെ ഭാഗ്യം വീണ്ടും ചിക്കനിലേക്ക് തന്നെ ശ്രദ്ധ തിരിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കൈ കഴുകി പാറു തിരിഞ്ഞടക്കാൻ തുടങ്ങിയതും പെട്ടെന്ന് മുന്നിൽ കയറുന്ന ആളുമായി അവൾ കൂട്ടിയിടിച്ചു. അവിടെ സ്വല്പം ഇരുട്ടുള്ളത് കൊണ്ട് തന്നെ ആളാരാണെന്ന് അവൾക്ക് പിടികിട്ടിയില്ല. ബാക്കിയുള്ളവരെല്ലാം കൈ കഴുകി വരുന്നേയുള്ളൂ. I am sorry, ഞാൻ പാക്കവേ ഇല്ലേ? ഏയ് it's okay, തനിക്കെന്തെങ്കിലും പറ്റിയോ? ഇടിയുടെ ആഘാതത്തിൽ സംഭവിച്ച പോലെ പാറുവിന്റെ കയ്യിൽ അവൻ അമർത്തി പിടിച്ചു. എനിക്കെന്താ പ്രശ്നമില്ലേ, നീ പോങ്കോ. ഇത്തിരി ദേഷ്യത്തോടെ തന്നെ അവന്റെ പിടിപിടിച്ച് കടുത്ത സ്വരത്തോടെ പറഞ്ഞ് പാറു കടന്നുപോയത്. ചുണ്ട് കടിച്ചു പിടിച്ചൊരു ചിരിയോടെ എഡ്വിൻ തിരിഞ്ഞതും പെട്ടെന്ന് മുന്നിലേക്ക് വന്ന ആദത്തെ കണ്ട് അവനൊന്ന് ഞെട്ടിയെങ്കിലും പതർച്ച മാറ്റിവെച്ച് അവനൊന്ന് വിളറിച്ചിരിച്ചു. എന്നതാടാ എവിടൊന്ന് പരിങ്ങുന്നേ, നിനക്കവിടെ ജോലിയൊന്നുമില്ലേ?
ആദ്യത്തിന്റെ ചോദ്യത്തിൽ നിന്ന് തന്നെ അവനൊന്നും കണ്ടില്ലെന്ന് മനസ്സിലായതും അവനിലൊരു ആശ്വാസം നിറഞ്ഞു. ഏയ് ഒന്നുമില്ലാതെ ചേട്ടായി, ഞാനിങ്ങനെ ചുമ്മാ. ആ അധികം ചുമ്മാ നിൽക്കല്ലേ, നിന്റെ വൃത്തികെട്ട സ്വഭാവം എടുത്താലുണ്ടല്ലോ പിന്നെ മോൻ നേരെ നിൽക്കില്ല. അതുകൊണ്ട് നോക്കിയും കണ്ടും പെരുമാറിയ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ നിനക്കിട്ട് നന്നായിട്ട് കൊള്ളുവേ. ഇല്ലേട്ടായി, ഞാനൊന്നിനുമില്ല. കൈ മടക്കി അവൻ പറഞ്ഞേന് അവൻ കൈകൂപ്പി കാണിച്ചതേ ഒന്നമർത്തി മൂളിക്കൊണ്ട് അവൻ നടന്നു പോകുന്ന ആദ്യത്തെ നോക്കി. എവിടെ നോക്കിയാലും ഇങ്ങനെ ഓരോ മാരണങ്ങളാ, മര്യാദ കൊരണത്തിന് ഒന്ന് ടച്ചാൻ പോയിട്ട് നോക്കാൻ കൂടി പറ്റുന്നില്ല. അവൻ അമർഷത്തോടെ പിറുവിറുത്തു. ഭക്ഷണം കഴിഞ്ഞ് വന്നവരൊരുവിധം പേര് പോയി കഴിഞ്ഞു. കിച്ചണിൽ നിന്നൊരു ഗ്ലാസ് ജ്യൂസ് എടുത്ത് ആളിലേക്ക് പോകാൻ തുടങ്ങിയ പാറുവിന്റെ മുന്നിലേക്ക് വീണ്ടും എയ്തൻ പ്രത്യക്ഷപ്പെട്ടതും നേരത്തെ കാണുമ്പോഴുള്ള ഞെട്ടലൊന്നും പാറുവിനുണ്ടായില്ല. കാരണം കയ്യിലൊരു കുപ്പിയും പിടിച്ച് പിന്നാമ്പുറത്തേക്ക് പോകാൻ തുടങ്ങിയവനെ അവൾ നേരത്തെ കണ്ടിരുന്നു. അപ്പൊ പിന്നെ തന്നെ ഇവിടെ കണ്ട അവൻ ഇങ്ങോട്ട് കയറുമെന്ന് അവൾക്ക് അറിഞ്ഞൂടെ. ആ ജ്യൂസും കൊണ്ട് ഇച്ചായന്റെ കൊച്ച് ഇപ്പോഴേ പോണ്ട, ഞാൻ കുറച്ചങ്ങ് വൈകും, പാർട്ടിയൊക്കെ കഴിയണ്ടായോ. എന്നതായാലും പാല് കളഞ്ഞ് ജ്യൂസാക്കിയ നന്നായി, അല്ലെങ്കിൽ പിന്നെ പിരിഞ്ഞു പോയില്ലേ. ഉറങ്ങിക്കളയായതൊക്കെ കുടിച്ച് ഇച്ചായനെ കാത്തിരിക്കണേ. ആ ഇനി ഉറങ്ങിയാൽ എഴുന്നേൽപ്പിക്കാനുള്ള വഴിയൊക്കെ എനിക്കറിയാം. പറച്ചിലിനൊപ്പം അവിടെ താടിൽ പിടിച്ചവൻ കൊഞ്ചിച്ചത് ഒറ്റത്തട്ടിന് പാറു ആ കൈകൾ തട്ടിമാറ്റി കളഞ്ഞു. ഇത്ര നേരം വെപ്രാളപ്പെട്ട് നടന്ന അവിടെ ഈ മാറ്റം അവനെ തെല്ലൊന്ന് അതിശയിപ്പിച്ചു. എയ്തൻ അവളെ കണ്ണുകൂർപ്പിച്ചൊന്ന് നോക്കി. എന്നടാ പാക്കിറേൻ, ഇതേതാവത് കുടിച്ച് എങ്കിട്ട വന്നാ ഉന്നോട് ശാന്തി മുഹൂർത്തം അല്ലെങ്കിൽ നടക്ക പോറുത്. ഉനക്ക് ഇന്നേക്ക് നമ്മ ശാന്തി മുഹൂർത്തം സെലിബ്രേറ്റ് ചെയ്യണമെന്നാ. ഇതിൽ നിന്നൊരു തുള്ളി കൂടി നീ കുടിക്കൂടാതെ. This is my chance. ഉനക്ക് മുടിഞ്ചാ നീ വിൻ പണിട്. ഒരു വെല്ലുവിളിയോടെ പറഞ്ഞുകൊണ്ട് അവൾ ചിരി കടിച്ചു പിടിച്ച് വെട്ടിത്തിരിഞ്ഞു പോയത് ഏതൻ കണ്ണുമിഴിച്ച് കയ്യിലെ കുപ്പിയിലേക്കും പാറുപോയ വഴിയിലേക്കും പകപ്പോടെ നോക്കി നിന്നു. കുപ്പി വേണോ, ശാന്തി മുഹൂർത്തം വേണോ? മോഹഭംഗ മനസ്സിലെ ശാപഭംഗില നടകളിൽ. കയ്യിലെ സ്കോച്ചിന്റെ കുപ്പി നെഞ്ചോടടക്കി പിടിച്ച് അവൻ സ്ലാബിലേക്ക് ചാരി അറിയാതെ പാടിപ്പോയി. വല്ലാത്തൊരു ചലഞ്ചായി പോയല്ലോ എന്റെ കർത്താവേ ഇത്. ആദ്യം തന്നെ വല്യപ്പച്ചന്റെ വാറ്റ് ടേസ്റ്റ് ചെയ്യാൻ കാത്തുന്ന ഈതൻ ഇത്ര നേരമായിട്ടും വേറൊന്നും കുടിച്ചിട്ടില്ല. ഒരു തുള്ളിയെങ്കിലും കുടിച്ചിരുന്നെങ്കിൽ കുടിച്ചു പോയില്ലോ എന്ന് പറഞ്ഞ് വിഷമിക്കായിരുന്നു. ഇനിയിപ്പോ എനിക്ക് മനസ്സമാധാനത്തോടെ കുടിക്കാൻ പറ്റുമോ മാതാവേ? മുകളിലേക്ക് നോക്കി പരിതപിക്കുന്നതിനൊപ്പം അവിടെ ടിന്നിൽ അടച്ചു വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പെടുത്ത് വായിലിട്ട് ചവച്ച് ചവിട്ടിത്തുള്ളി അവൻ പുറത്തേക്ക് നടന്നു. എവിടെ പോയി കിടക്കുന്ന പോർക്കേ നീ? ഒരു കുപ്പി എടുക്കാൻ എത്ര സമയം? പറച്ചിലിനൊപ്പം അവന്റെ കയ്യിലെ കുപ്പി വാങ്ങിച്ച് അലക്സ് അവനെ കണ്ണുരുട്ടി നോക്കി. അവിടെ കുറച്ച് കസിൻ പിള്ളേരും പിന്നെ കൂട്ടുകാരൊക്കെ ആയിട്ട് വെള്ളടി പാർട്ടി തുടങ്ങി കുറച്ചു നേരമായി. ഒരന്തം കുന്നില്ലാ നിൽക്കുന്നവരോട് അലക്സ് വീണ്ടും എന്തോ ചോദിക്കാൻ പോയപ്പോഴാണ് ആദവനെ വിളിക്കുന്നത്. എയ്തൻ ഒന്നുകൂടി നോക്കി അവൻ ആദത്തിന്റെ അടുത്തേക്ക് നടന്നു. വല്യപ്പച്ചനും അച്ഛന്മാരും ഇങ്ങ് എത്തിയിട്ടില്ല. ചിന്തിച്ചു കഴിഞ്ഞില്ല, അപ്പോഴേക്കെല്ലാം കൂടി ഇങ്ങോട്ട് വരുന്നുണ്ട്. ഡാ ജോക്കൂട്ടാ, നീ പോയി ചായപ്പീന്ന് കരിക്കും ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നേ, കൂടെ നമ്മുടെ സ്പെഷ്യൽ സാധനം. വന്നിരുന്നതേ ജോയോടായി പറഞ്ഞുകൊണ്ട് ഔസേപ്പച്ചൻ കണ്ണിറുക്കി ചിരിച്ചു. ജോ ചാടിത്തുള്ളി ചായപ്പിലേക്ക് പോകുന്നു. തിരിച്ച് അതേ സ്പീഡിൽ സാധനവുമായി തിരിച്ചു വരുന്ന താടിക്ക് കൈയും കൊടുത്ത് എയ്തൻ നോക്കി നിന്നു. കരിക്കിലെ പകുതി വെള്ളം മാറ്റിവെച്ച് വല്യപ്പച്ചന്റെ സ്പെഷ്യൽ സാധനം കൂടി ചേർത്ത് ഇങ്ങോട്ട് എത്തിയതേ കണ്ടു നിൽക്കുന്നവരുടെ വായിൽ അറിയാതെ കൊതിയൂറി. എന്നാലും ഈ ചതി എന്നോട് വേണ്ടായിരുന്നു പാറു. കുപ്പി ശാന്തി മുഹൂർത്തം. ചെക്കന്റെ മനസ്സിൽ പാറുവും മുന്നിൽ കാണുന്ന കരിക്കു രണ്ട് തട്ടിലായി വന്നു നിന്നു. എങ്ങനെയൊക്കെ വന്നാലും പാറുവിന്റെ തട്ട് തന്നെയാണ് താഴെ നിൽക്കുന്നത്. ആരാലും തരാൻ കഴിയാത്ത കിക്ക് അവളിൽ നിന്ന് കിട്ടുമെന്ന് തോന്നിയതും ഇപ്പൊ തോന്നുന്ന വിഷമൊക്കെ മറന്നവന്റെ ചുണ്ടിൽ അറിയാതെ ഒരു പുഞ്ചിരി മുട്ടിട്ടിരുന്നു. നീ എന്നതാടാ മാൻ തൂക്കി ഇളിച്ചുകൊണ്ടിരിക്കുന്നേ? ഇന്നാ നീ തന്നെ കുടിച്ചോ ആദ്യം. എന്റെ പൊന്നുമോനെ ഇത് തന്നെ ആദ്യം മോതാൻ വേണ്ടിയല്ലേ ഇത്ര നേരം കാത്തുന്നേ? പറച്ചിലിനൊപ്പം തുളുമ്പിൽക്കുന്ന കരിക്ക് വല്യപ്പച്ചൻ അവന് നേരെ നീട്ടിയതേ. ഏയ്, എനിക്ക് വേണ്ട വല്യപ്പച്ച. അവന്റെ ഒറ്റ ഡയലോഗിൽ കൂടെയുള്ളവരെല്ലാം കണ്ണുമിഴിച്ച് കുടിച്ചത് ഇറക്കാൻ കഴിയാതെ അനക്കമറ്റ് നിന്നുപോയി. എന്നതാടാ നീ പറഞ്ഞ്? ഈ വെഡിങ് ആനിവേഴ്സറിക്ക് അന്ന് തന്നെ എനിക്ക് അറ്റാക്ക് വരുത്തോടാ നീ. ഔസേപ്പിന്റെ നെഞ്ചിൽ കൈവച്ചുള്ള പറച്ചിലാണ് എല്ലാവർക്കും ബോധം വന്നത്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.